കഠിനമായിട്ടുള്ള തലവേദന അനുഭവിക്കുന്ന സമയത്ത് തലയിൽ ഐസ് വെക്കുന്നതോ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതോ ഒക്കെ തലവേദന മാറാനായിട്ട് സഹായിക്കുമോ? അതല്ലെങ്കിൽ ഇങ്ങനെ മാറണമെങ്കിൽ, ഇതിന് നിങ്ങൾക്ക് ഗുണം കിട്ടണമെങ്കിൽ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരുപാട് പേർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും മെസ്സേജുകൾ അയക്കുകയും ചെയ്യാറുണ്ട്. സാധാരണയായിട്ട് വാസ്കുലർ ഹെഡേക്ക് അതല്ലെങ്കിൽ മൈഗ്രെയിൻ പോലത്തെ തലവേദനകളിൽ രക്തക്കുഴലുകൾ വികസിക്കുന്നത് മൂലം, ഡയലേറ്റ് ചെയ്യുന്നത് മൂലമാണ് നമ്മൾക്ക് അതിതീവ്രമായിട്ടുള്ള പെയിൻ തലയിൽ വരുന്നത്. ഇത്തരത്തിൽ ഡയലേറ്റ് ചെയ്യപ്പെടുന്ന ബ്ലഡ് വെസൽ, രക്തക്കുഴലുകളെ സങ്കോചിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ കൺസ്ട്രിക്ട് ആക്കാനായിട്ട് ഐസ് അല്ലെങ്കിൽ തണുത്ത വെള്ളം ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ഇത്തരത്തിൽ നമ്മൾ ഐസ് തലയിൽ ഉപയോഗിക്കുമ്പോൾ ആ ഏരിയയിലുള്ള സ്കിന്നിൽ സ്ലൈറ്റായിട്ട് ഇറിറ്റേഷൻ വരികയും ആ ഇറിറ്റേഷൻ തന്നെ നമ്മുടെ ഉള്ളിലുള്ള കഠിനമായിട്ടുള്ള തലവേദനയ്ക്ക് ഒരു ആശ്വാസമായിട്ട് ഭവിക്കുകയും ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ തണുപ്പ് ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഐസ് അപ്ലൈ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ നെർവ്സ്, നാഡീ ഞരമ്പുകളൊക്കെ നമ്പായിട്ട് തരിച്ച് ഇരിക്കുവാനായിട്ടും അത് നമ്മുടെ വേദനയെ കുറയ്ക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ ഐസോ തണുത്ത വെള്ളമോ തലയിൽ ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, കഫക്കെട്ടും നീർക്കെട്ടും അല്ലെങ്കിൽ സൈനസൈറ്റിസ് പോലത്തെ രോഗമുള്ള ആളുകൾ ഇത്തരത്തിൽ ഐസ് പ്രയോഗങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ നീർക്കെട്ടോ അണുബാധയോ എവിടെയെങ്കിലും നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഐസ് ഉപയോഗിക്കുമ്പോൾ അത് കഫക്കെട്ട് കൂടുന്നതിനായിട്ടും അല്ലെങ്കിൽ നീർക്കെട്ട് അധികരിക്കുന്നതിനായിട്ടും സഹായിക്കുകയും അത് നമ്മുടെ വേദനയെ അധികരിപ്പിക്കുകയും ചെയ്യും. തണുത്ത വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിലും അതുപോലെ തലയുടെ ഏത് ഭാഗത്തിലെങ്കിലും വശങ്ങളിലോ അതല്ലെങ്കിൽ മുൻഭാഗത്തോ എല്ലാം ഐസ് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അല്പം ആശ്വാസം ലഭിക്കുന്ന ആളാണെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്പസമയം കഴിഞ്ഞ ഉടനെ തന്നെ തല തോർത്തുകയും തല നന്നായിട്ട് ഡ്രൈ ആക്കി വെക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതിനുശേഷം കൃത്യമായിട്ടുള്ള രോഗനിർണയവും മരുന്നുകളും മാത്രമാണ് മൈഗ്രെയിൻ പോലത്തെ ഒരു തലവേദന പിടിച്ചുകെട്ടാൻ നിങ്ങളെ സഹായിക്കുന്നത് മനസ്സിലാക്കുകയും കൃത്യമായിട്ടുള്ള ചികിത്സ എടുക്കാനായിട്ട് തയ്യാറാവുകയും വേണം. ഇത്തരത്തിൽ കഠിനമായിട്ടുള്ള തലവേദന അനുഭവിക്കുന്ന സമയത്ത് തണുത്ത വെള്ളമോ ഐസോ തലയിൽ ഉപയോഗിച്ചതിന് ശേഷം തലവേദനയ്ക്ക് കുറവ് അനുഭവിക്കുന്നവർ താഴെ കമന്റ് ചെയ്യുമല്ലോ.